ഓ, ഇവനാ.
ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ അളിയാ,
ഇത് മുംബൈ ആണെന്ന്. അതിനത് കേരളമല്ലേ?
ഓഞ്ഞ തമാശ വേണ്ട. നീ ചിരിക്കല്ലേ?
ഞാൻ തളി ചിരിച്ചാ?
നിന്റെ മാൻഡ്രേക്ക് വർക്കായില്ലല്ലോ. ഞങ്ങൾ ജയിച്ചളിയാ.
ജയിച്ചു എന്ന് പറയുന്ന ഒരു ഗോളിനല്ലേ ജയിച്ചേ?
ഒരു ഗോളിനെങ്കിൽ ഒരു ഗോളിന് ജയിച്ച അപ്പം മിണ്ടണ്ട.
ജയിച്ചു. അല്ല, നീ തോൽപ്പിച്ച ടീമിന്റെ പേര് ബംഗളൂരു എഫ് സി കേരള ബ്ലാസ്റ്റേഴ്സിനെ അല്ല?
അല്ല, അല്ല,
പിന്നെ ഞങ്ങൾക്ക് വേണ്ടി എന്താ പ്രശ്നം?
പ്രശ്നം ഇന്നലെ ഞങ്ങൾ തോൽക്കുന്നു പറഞ്ഞതാരാ?
അളിയാ, നീ അത് പറയരുത്. ഞാൻ നിന്നോട് ജയിച്ചു വരാനാ പറഞ്ഞത്.
അത് നീ മാൻഡ്രേക്കായോണ്ടല്ലേ?
അതെ, ഇവിടെ ഏത് ടീമിനെ സപ്പോർട്ട് ചെയ്ത് ആരുടെ കളി വന്നാലും അവര് തോക്കാൻ ഇവിടെ ഉള്ള എല്ലാവരും പ്രാർത്ഥിക്കുള്ളൂ. അത് നീയാണെങ്കിലും ശരി, ഞാനാണെങ്കിലും ശരി, അങ്ങനെയല്ലേ?
അതെ, അത് നീ പറഞ്ഞത് ശരിയാ. നമ്മൾ അങ്ങനെയല്ലേ പറയുള്ളൂ. ശരിയാ.
അപ്പൊ പിന്നെ നീ മിണ്ടണ്ട, വോയിസ് ഇല്ല.
അളിയാ, ഞങ്ങൾ ജയിച്ചതിന്റെ അസൂയ നിങ്ങക്ക് ഉണ്ടാവും, സ്വാഭാവികം.
എന്താ സൂയ? ഇന്നലെ ജയിച്ചാലും ഞങ്ങൾ തന്നെയാ ടേബിളിൽ തേർഡ്, നിങ്ങൾ ഫോർത്താ.
ഞങ്ങളാ വേണ്ട, ഫോർത്തിന്റെ അടിയിലല്ലേ സെവൻ. വെറുതെ ഞാൻ തന്നെ പറഞ്ഞ എന്നെ ട്രോളാണ്, ഇതിനാ മിണ്ടാതിരിക്കാം. ശരത്തെ, നമ്മൾ തമ്മിൽ ഒരു പോയിന്റിന്റെ വ്യത്യാസമേ ഉള്ളൂ, നീ അത് മറക്കരുത്.
ഒരു പോയിന്റിന്റെ വ്യത്യാസം ഇല്ലേ?
ഒരു ഒരു പോയിന്റിന്റെ വ്യത്യാസം ഉണ്ടാവും, ഞാനത് ഓർക്കുന്നു. പക്ഷെ നമ്മൾ തമ്മിൽ ഒരു കളിയുടെ ഡിഫറൻസ് കൂടി ഉണ്ട്. ഞങ്ങളൊരു കളി കുറച്ച് കളിച്ചാണ്.
ആ കളി തോൽക്കാലോ.
ജയിച്ചാലോ?
ജയിച്ചാ ജയിച്ചിട്ട് വന്ന് ഡയലോഗ് അടിക്കുക, അല്ല ജയിക്കുന്നതിന് മുമ്പ് ഡയലോഗ് അടിക്കാൻ വരരുത്.
ഓക്കെ, ജയിച്ചു വന്നിട്ട് ആ ഡയലോഗ് ഞാൻ അടിക്കുന്നുണ്ട്.
ഇന്നലെ ആരെ ഗോൾ അടിച്ച നിങ്ങക്ക് വേണ്ടി?
ഐക്കർ ഗുവാറോ ജന, ഇരുപത്തിനാലാമത്തെ മിനിറ്റ്.
കൊള്ള.
മുംബൈ ഇന്നലെ ഫുൾ അറ്റാക്കിംഗ് ആയിരുന്നു.
ഇത്രയും വലിയ അറ്റാക്കിംഗ് ആയിട്ടും ഒരു ഗോൾ അടിക്കാനേ പറ്റിയുള്ളൂ.
നീ മിനിഞ്ഞാത്ത കളി തോറ്റല്ലേ, നീ മിണ്ടാതിരി.
ഞങ്ങൾ ടേബിളിൽ തേടാ.
ഓ, ടേബിളിൽ തേർഡ്, ഞങ്ങൾ ഫോർത്ത് ഉണ്ട്.
അളിയാ, കഴിഞ്ഞത് കഴിഞ്ഞു, നിങ്ങൾ കളിയും ജയിച്ചു. ഇനി എന്താ സീൻ?
മുംബൈടാ.
എന്തുവാടാ ഇത്?
തമ്പുരാനറിയാ. അതൊക്കെ പോട്ടെ, ഇന്ന് ആരുടെ കളിയാ?
ഇന്ന് മോഹൻ ബഗാനും Goaയും.
ആ, രണ്ടും ഫ്രാൻസിസിന്റെ ടീമാണല്ലോ.
അതെ, രണ്ടും ഫ്രാൻസിസിന്റെ ടീമാ.
ആര് ജയിക്കും?
ഇതുവരെ ഏഴ് കളി ഇവർ ഒരുമിച്ച് കളിച്ചതില് നാല് കളി ജയിച്ചത് മോഹൻ ബഗാൻ ആണെങ്കിലും രണ്ട് കളി ജയിച്ചത് Goaയാണ്, ഒരു കളി സമനിലയും.
പക്ഷെ ഇക്കൊല്ലത്ത് ഗോവ നൈസ് ടീമാണ്.
അല്ല, ഈ മോഹൻ ബഗാൻ എന്താളിയാ കുഴപ്പം?
ഗോവ ജയിക്കും,
മോഹൻ ബഗാൻ ജയിക്കും. എന്റെ പൊന്നളിയാ ഗബ്രു, ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും പറഞ്ഞത് സെയിം ആയില്ലേ?
എങ്ങനെ?
നീ മാൻഡ്രേക്ക് അല്ലേ? നീ മോഹൻ ബഗാനെ സപ്പോർട്ട് ചെയ്ത Goaയല്ലേ ജയിക്കുള്ളൂ.
എന്നാ ഗോവ. അത് പറ്റില്ല, അത് പറ്റില്ല. നീ ഫസ്റ്റ് പറഞ്ഞ് മോഹൻ ബഗാൻ ജയിക്കുന്നു, അത് തന്നെ മതി.
അതൊക്കെ പോട്ടെ, ഫ്രാൻസിസ് എന്ത് ചെയ്യുന്നിട്ട് എവിടെയാണാവോ?
ആ.
തമ്പുരാൻ അറിയാ.
Meanwhile.
ഇന്നത്തെ കളിയേ ഞങ്ങൾ ജയിക്കും. അതിന് ഞങ്ങൾ ചാവണം. ചത്തോ? ആയി ശരി. ഇന്നത്തെ കളി ജയിച്ചിട്ട് വേണേ ടേബിളിൽ ഞങ്ങൾക്ക് ഫസ്റ്റ് ആവാൻ. ഇന്നത്തെ കളി ജയിച്ചിട്ട് വേണം ടേബിളിൽ ഞങ്ങൾക്ക് തേർഡാവാൻ. എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. ഞങ്ങളുടെ സന്ദേശ് ജിങ്കനും വിക്ടർ റോഡ്രിഗസിനും പരിക്കുണ്ട്, അതൊരു പ്രശ്നം. അത് നന്നായി. എന്ത് മൈൻഡാടാ? തൽക്കാലം ഈ മൈൻഡാ. ഉളുപ്പുണ്ടോ നിനക്ക് എന്റെ ജയിച്ചിട്ട് വന്ന് എന്നെ വെല്ലുവിളിക്കാൻ? എന്നാ നീ എനിക്ക് വാങ്ങിച്ചാടാ. ഇന്നത്തെ കളി ജയിക്ക്, അപ്പൊ വാങ്ങിച്ചരാ. ഓക്കെ. ഞങ്ങളുടെ കോട്ടയിൽ വന്ന് ഞങ്ങളെ തോൽപ്പിക്കാൻ പറ്റും തോന്നണ്ട് നിനക്ക്? തോന്നണ്ട്. എന്നാ നീ കാണിച്ചാടാ. നീ ഇന്ന് രാത്രി ഏഴരയ്ക്ക് ഗ്രൗണ്ടിലേക്ക് വാ, കാണിച്ചരാ. Okay okay.